ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബോഗൻവില്ല പ്ലാന്റ്സിൻ്റെ പതിനെട്ട് വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള വെറൈറ്റീസൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം റേറ്റും കാര്യങ്ങളും അതുപോലെ പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അതിനുശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റി തന്നെയാണ്. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നന്നായിട്ട് ഫ്ലവർ ഇടും. ഇതിപ്പോൾ ഫ്ലവർ അത്യാവശ്യം ഫ്ലവറുള്ള പ്ലാന്റാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും ഫ്ലവർ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ചില പ്ലാന്റ്സിലൊക്കെ നല്ല സൈസുള്ള പ്ലാന്റാണ്, ചില പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഫ്ലവറും ഈ ഒരു പ്ലാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സീസണിലും ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ഇടുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഫ്ലവർ കൊഴിഞ്ഞു പോയതിന് ശേഷമുള്ള പ്ലാന്റിൻ്റെ സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ചില സമയത്ത് പ്ലാന്റ് ബുഷായിട്ട് നിൽക്കും, പക്ഷേ ഫ്ലവർ കുറവാകുമ്പോൾ ഫ്ലവർ കുറയുമ്പോൾ പ്ലാന്റ് ചെറുതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഫ്ലവർ പോയിട്ടും നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ഗ്രീൻ ആപ്പിളിൻ്റെ പ്ലാന്റ്. കഴിഞ്ഞ പ്രാവശ്യം നല്ല എൻക്വയറി ഉണ്ടായിരുന്ന പ്ലാന്റാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫൈവ് ഹൺഡ്രഡിനൊക്കെ കൊടുത്ത പ്ലാന്റ് നമ്മളിപ്പോൾ ഓഫർ പ്രൈസായിട്ട് ഫോർ ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. നാനൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ഇതുപോലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ചില്ലി ഐസ്ക്രീമിന് വരുന്നത്. കുറച്ച് കളർ കളറിങ്ങനെ മിക്സായിട്ട് പിങ്ക്, യെല്ലോ, വൈറ്റ് അതുപോലെ എല്ലാം മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലവർ ആയിരിക്കും വരുന്നത്. ആദ്യം ഒരു വൈറ്റ് കളറിലെ ഫ്ലവർ ആയിരിക്കും, പിന്നെ കളർ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് മാറി വരും. ചില്ലി ഐസ്ക്രീമിന് നല്ല എൻക്വയറി ഉള്ള പ്ലാന്റാണ്. അപ്പോൾ ചില്ലി ഐസ്ക്രീമിൻ്റെ ഇതുപോലത്തെ സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഇത് ഫസ്റ്റ് വൈറ്റ് ഫ്ലവർ ആയിരിക്കും, പിന്നെ ഫ്ലവറിൻ്റെ കളർ ഇങ്ങനെ മാറി മാറി വരും. ഫോർ ട്വൻറ്റി ആണ് റേറ്റ് വരുന്നത്. നാനൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ബുഷായിട്ട് നിൽക്കുന്ന വലിയ പ്ലാന്റ്സ് ആണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് ഫ്ലവർ നന്നായിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസാണ്. ഇതും നല്ല വലിയ പ്ലാന്റ് ആണ്. അതും ഫ്ലവറുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഫ്ലവറിൻ്റെ കാര്യത്തിൽ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ നമ്മൾ കൊറിയർ അയക്കുമ്പോൾ ഫ്ലവർ ഉണ്ടാവണം എന്നില്ല, കാരണം ഫ്ലവർ കൊഴിഞ്ഞു പോകാം. പക്ഷേ നമ്മൾ സൈസ് കാണിക്കുന്നത് ഏകദേശം ഈ ഒരു സൈസൊക്കെ തന്നെയായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ചില പ്ലാന്റ്സ് ഫ്ലവർ ആയിരിക്കും കൂടുതൽ ഉണ്ടാവുന്നത്. അപ്പോൾ പ്ലാന്റ് നല്ല ബുഷായിട്ട് തോന്നും. ഫ്ലവർ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ പ്ലാന്റ് ചെറുതായിരിക്കും. ഈ ബോഗൺവില്ല പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫ്ലവറും കൂടി നന്നായിട്ട് നിറഞ്ഞ് നിൽക്കുമ്പോഴാണ് പ്ലാന്റ് നല്ല ബുഷായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു പ്ലാന്റിന് ഫ്ലവർ ഇല്ലെങ്കിൽ പോലും പ്ലാന്റ് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് നിറച്ച് ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതും നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ് സിംഗപ്പൂർ പിങ്ക്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ചിത്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ തന്നെ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഫസ്റ്റ് ഒരു വൈറ്റ് ഷെയ്ഡായിരിക്കും, പിന്നെ കളർ ചേഞ്ച് ചെയ്ത് നല്ല ഭംഗിയുള്ള ഡബിൾ ഷെയ്ഡും അതുപോലെ തന്നെ ത്രിബിൾ ഷെയ്ഡൊക്കെ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ചിത്ര എന്ന് പറഞ്ഞ വെറൈറ്റി. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന സൈസ് ഈ ഒരു സൈസിലെ പ്ലാന്റ് ആയിരിക്കും നമ്മളിപ്പോൾ സെയിലിനായിട്ട് സെയിലിനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നന്നായിട്ട് കളർ കയറി വരുന്ന വെറൈറ്റിയാണ്. നല്ല റേറ്റുള്ള പ്ലാന്റുമാണ് കേട്ടോ. ഇത് നോർമൽ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. കളർ നമ്മൾ ഫസ്റ്റ് വരുന്ന കളറല്ല ഈ ഒരു ഫ്ലവറിന്, ഫ്ലവറിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് വരും. ഈ ഒരു സൈസ് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ചില ചില ഫ്ലവറൊക്കെ ഓൾറെഡി ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട് കണ്ടോ. കളറിങ്ങനെ ചേഞ്ച് ആയിട്ട് വരും. ഒരു പിങ്ക് ഷെയ്ഡ് അതുപോലെ തന്നെ ഷെയ്ഡ് ഇങ്ങനെ മാറി മാറി വരും. ആദ്യം ഞാനൊരു റെഫറൻസ് പിക്ക് കാണിച്ചില്ല, അതുപോലത്തെ ഷെയ്ഡായിട്ട് വരും കേട്ടോ ഈ ഒരു വെറൈറ്റി ചിത്ര എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്. അപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ സെ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ വൈറ്റ് ബ്യൂട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബ്യൂട്ടി വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഈ ഒരു ഫ്ലവർ ചിലപ്പോൾ കൊഴിഞ്ഞു പോകാം, കാരണം കുറച്ച് ദിവസമായ ഫ്ലവറാണ്. അപ്പോൾ നമ്മൾ കൊറിയർ അയക്കണ സമയത്ത് ചിലപ്പോൾ ഫ്ലവർ കൊഴിഞ്ഞു പോകാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് ആണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റാണ് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡിൽ ഇതുപോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കുള്ളൂ. കാരണം ഇങ്ങനെ ശരിക്കും ഇങ്ങനെ അധികം വിരിയില്ല ഈ ഒരു ഫ്ലവർ. നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. അധികം വിരിയില്ല, വിരിയ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് ഈ ഒരു വെറൈറ്റി വരുന്നത്. അതും നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇതുപോലെയാണ് ഫ്ലവേഴ്സ് വരുന്നത്. നല്ല റെയർ വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. സിക്സ് സെവൻറ്റി ആണ് റേറ്റ് വരുന്നത്. അറുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. കാരണം നമുക്കിത് അധികം സ്റ്റോക്ക് വന്നിട്ടില്ല, കുറച്ച് സ്റ്റോക്ക് മാത്രമേ കിട്ടിയുള്ളൂ. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പ്ലാന്റ് മാത്രമേ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നല്ല വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് തന്നെ ആയിരിക്കും കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതൊക്കെ നല്ല ടോപ്പ് റെയർ വെറൈറ്റിയിൽ പെടുന്ന പ്ലാന്റാണ്. പിന്നെ ഫ്ലവേഴ്സ് ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കൂടുതലും. അതായത് പ്ലാന്റ്സ് അധികം വിരിയില്ല, ഫ്ലവേഴ്സ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയുള്ളൂ. പിന്നെ കൂടുതലും ഇങ്ങനെ ഫ്ലവേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ്സ് കൂടുതലും ചോദിക്കാറുണ്ട്. പക്ഷേ അതിലും നല്ലത് കുറച്ച് മുട്ടുള്ള പ്ലാന്റ്സ് മുട്ടുള്ള പ്ലാന്റ്സ് അയച്ചു തരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഭംഗിയായിട്ട് നന്നായിട്ട് ഫ്ലവർ ഇടും പ്ലാന്റ്. അപ്പോൾ കൂടുതൽ ഫ്ലവർ ആകുമ്പോൾ ചിലപ്പോൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് മുട്ടുള്ള പ്ലാന്റ് ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് ഫ്ലവർ വരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഡോക്ടർ റാവുവിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. നല്ല വേരിഗേഷൻ വേരിഗേറ്റഡ് വന്ന ലീഫാണ്. ഇത് നമ്മുടെ പെഡിലാന്തസിൻ്റെയൊക്കെ ഒരു ലീഫിൽ അതുപോലെ നല്ല വേരിഗേഷൻ വന്ന ലീഫാണ്. അതിൽ ഇതുപോലത്തെ ഡാർക്ക് ഒരു മജന്ത ഷെയ്ഡാണ്. ശരിക്കും നല്ല ഭംഗിയുള്ളൊരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. അതും ഈ ഒരു ലീഫിൽ ഈ ഒരു മജന്ത ഫ്ലവർ വന്നപ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. അതും നന്നായിട്ട് ഫ്ലവർ ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു പ്ലാന്റിൽ ന്റെ അറ്റത്ത് നോക്കിയാൽ അറിയാൻ പറ്റും നന്നായിട്ട് ഫ്ലവർ വരുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. ഇനി ചില പ്ലാന്റ്സൊക്കെ ഇത്രയും ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഫ്ലവർ നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ കൊഴിഞ്ഞു പോകാം. ഇപ്പോൾ ഇതൊക്കെ തിക്കായിട്ട് ഫ്ലവർ ഉണ്ടായതായിരുന്നു, ഇത് കൊഴിഞ്ഞു പോയതാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ത്രീ സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ ഫ്ലവർ വരുന്നത് ഇങ്ങനെയായിരിക്കും. പല ഷെയ്ഡ് ഇങ്ങനെ മാറി മാറി വരും. ഈ ഒരു ഫ്ലവറിന് നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സിന് ഫ്ലവർ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എടുത്ത് പറയാണ്, ഫ്ലവർ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ പ്ലാന്റ്സിന്. കാരണം ചില കസ്റ്റമർ ചോദിക്കാറുണ്ട് നല്ല ഫ്ലവറുള്ള പ്ലാന്റ് നോക്കി തരുമെന്ന്. പക്ഷെ നമ്മൾ കൂടുതലും ഫ്ലവറുള്ള പ്ലാന്റ് നോക്കി തന്നാലും ചിലപ്പോൾ കസ്റ്റമറിൻ്റെ കയ്യിലെത്തുമ്പോഴത്തേക്കും ഫ്ലവർ കൊഴിഞ്ഞു പോകാം. പിന്നെ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെയാണ് തരുന്നതെങ്കിൽ കസ്റ്റമറുടെ കയ്യിലെത്തുമ്പോഴായിരിക്കും നല്ല ഭംഗിയിൽ ഫ്ലവർ ഇടുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ ഭംഗി ആ ഒരു കസ്റ്റമറിന് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഈ ഒരു ഫ്ലവർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നന്നായിട്ട് ഫ്ലവർ ഇടുമ്പോൾ നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴായിരിക്കും നന്നായിട്ട് ഫ്ലവർ ഇടുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ് കണ്ടോ, ഇതുപോലെ ഫ്ലവർ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് മാർക്കറ്റിൽ. നമ്മൾ ഈ ഒരു പ്ലാന്റ് സിക്സ് നയൻറ്റിക്കാണ് കൊടുക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ കൊറിയർ അയച്ച് നിങ്ങളുടെ കയ്യിലെത്തുമ്പോഴായിരിക്കും നല്ല രീതിയിൽ തന്നെ ഈ ഒരു പ്ലാന്റ് ഫ്ലവർ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഫ്ലവർ കുറച്ച് കുറച്ച് ദിവസമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു പ്ലാന്റിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. സിക്സ് നയൻറ്റിക്കാണ് നമ്മളിപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. നല്ല സിൽവർ ലീഫാണ്. നല്ല സിൽവർ ലീഫിൽ ഇതുപോലെ തന്നെ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട് ഈ ഒരു ഫ്ലവറിന്. നല്ലൊരു ലൈറ്റ് യെല്ലോയും അതുപോലെ തന്നെ ഡാർക്ക് യെല്ലോയും വരുന്നുണ്ട്. നല്ല ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് വരുന്നത്. അതും നല്ല തിക്കായിട്ട് തന്നെ ഫ്ലവർ വരുന്നുണ്ട്. ഈ ഫ്ലവർ കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് ചെറിയ പ്ലാന്റാണെന്ന് നമുക്ക് തോന്നും. കാരണം ബോഗൺവില്ലയുടെ പ്രത്യേകത അത് തന്നെയാണ്. ചില നല്ല റെയർ വെറൈറ്റീസിനൊക്കെ നിറച്ച് ഫ്ലവർ ഉണ്ടാവും. ഫ്ലവർ കൊഴിയുമ്പോൾ പ്ലാന്റ് ചെറുതായിട്ട് തോന്നും. പക്ഷേ ഇപ്പോൾ ഫ്ലവർ നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ബുഷ് പ്ലാന്റായിട്ട് തന്നെ നമുക്ക് തോന്നും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല സിൽവർ ലീഫും അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പാണ് ഫ്ലവർ വരുന്നത്. കുറച്ച് നാരോ പോലത്തെ ഒരു ലീ ഫ്ലവറാണ് ഈ ഒരു ടൈപ്പ് ഫ്ലവറാണ്. ബട്ടർഫ്ലൈ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്കധികം പ്ലാന്റ്സ് ഈ ഒരു വെറൈറ്റി കിട്ടാറില്ല. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കി. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡിനൊക്കെ കൊടുക്കുന്ന പ്ലാന്റ് സിക്സ് ഹൺഡ്രഡിന് കൊടുക്കുമ്പോൾ ചില കസ്റ്റമർ പറയാറുണ്ട് വളരെ റേറ്റ് കൂടുതലാണെന്ന്. റേറ്റ് കൂടുതലാണ്, പക്ഷേ അതിൻ്റെ മാർക്കറ്റ് പ്രൈസ് അനുസരിച്ച് നമ്മൾ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഓറഞ്ച് ഗ്ലോറി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ രണ്ട് ഷെയ്ഡിൽ ഫ്ലവർ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതും ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് കാണാനും അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. ഡാർക്ക് ഗ്രീനിൽ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്ന ലീഫാണ്. അതും നല്ല ഭംഗിയുള്ള ഡാർക്ക് ഓറഞ്ചും ഷെയ്ഡ് വരുന്ന ഫ്ലവറാണ്. ഇത്രയും സൈസുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫൈവ് ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ്, ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ഓറഞ്ച് ഗ്ലോറിയുടെ പ്ലാന്റ്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി നമ്മുടെ ഫയറോപ്പാൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. നമ്മുടെ ഇവിടെയൊക്കെ നഴ്സറിയിൽ നല്ല റേറ്റ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ സെവൻ ഹൺഡ്രഡൊക്കെയാണ് റേറ്റ് പറയുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതും പെട്ടെന്ന് തന്നെ സെയിലായി പോകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു ഫയറോപ്പാലിൻ്റെ പ്ലാന്റ്. നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് ത്രീ എയ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ലീഫൊക്കെ കുറവാണ്, നിറച്ച് ഫ്ലവറാണ്. ഫ്ലവർ നന്നായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയ ഫ്ലവറുകളും വരുന്നുണ്ട് പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്ലവർ നമുക്ക് ഫ്ലവറിൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ പറ്റില്ല, കാരണം ഫ്ലവർ കൊഴിഞ്ഞു പോകാം. ഞാൻ എടുത്ത് പറയാണ്, ത്രീ എയ്റ്റിയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ചില്ലി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിലെ ഫ്ലവർ തന്നെയാണ് വരുന്നത്. അതും നല്ല തിക്കായിട്ട് തന്നെ ഫ്ലവർ വരും. നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ ഇങ്ങനെ കുറേ ഫ്ലവർ വന്നു കഴിഞ്ഞതിന് ശേഷം ഈ മോൾ ഈ മോളിലത്തെ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ബുഷായിട്ട് പ്ലാന്റ് റെഡിയായിട്ട് വരും. നന്നായിട്ട് ബുഷായിട്ട് നിൽക്കും. അതും നിറയെ ഫ്ലവർ ഇടുകയും ചെയ്യും. നമ്മളിവിടെ ഒരു കള നമ്മുടെ കളക്ഷനിൽ നമ്മളങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് തിക്കായിട്ട് ഫ്ലവർ വന്നിട്ടുണ്ട്. ടു ഫിഫ്റ്റിയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് തായ് ഡിലൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഡബിൾ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഇപ്പോൾ ഇതിൻ്റെ I I D Thai delight എന്ന് പറഞ്ഞാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു ഡബിൾ ഷെയ്ഡ് തന്നെ വരുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. നല്ല സിൽവർ ഷെയ്ഡുള്ള ഫ്ലവ ലീഫും അതുപോലെ തന്നെ നല്ലൊരു വൈറ്റും അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡുമാണ് ഫ്ലവറിന് വരുന്നത്. ഇതിപ്പോൾ ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ നന്നായിട്ട് ടോപ്പിലൊക്കെ കട്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും നന്നായിട്ട് ഫ്ലവറും വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ ശിഖരങ്ങളും വരുന്നുണ്ട് ഈ ഒരു പ്ലാന്റിന്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. കുറേ നന്നായിട്ട് തിക്കായിട്ട് തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. ഫ്ലവർ ഉണ്ടായി തുടങ്ങുമ്പോഴത്തേക്കും നന്നായിട്ട് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകും. ഇതൊക്കെ ഫ്ലവർ വന്ന് പോയ ആ ഒരു കമ്പുകളാണ് ആ കാണുന്നത്. അപ്പോൾ ഫ്ലവർ വന്നു കഴിയുമ്പോഴത്തേക്കും പ്ലാന്റ് നല്ല ബുഷായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് തിമ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയാണ്.
പ്ലാന്റ് കാണാനായിട്ട്. കൂടുതലും ലീഫിനേലും കൂടുതലും പ്ലാന്റ് സൈസായിട്ട് തോന്നുന്നത് ഈ ഒരു ഫ്ലവർ നിൽക്കുമ്പോഴാണ്. നിറയെ ഫ്ലവർ ഉണ്ടാവും ഈ ഒരു വെറൈറ്റിക്ക്. ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ഇതുപോലെ ഡാർക്ക് ഗ്രീനിൽ ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. ശരിക്കും ഈ ഒരു പ്ലാന്റിന് മൂന്ന് കളറ് വരുന്നുണ്ട്. ഈ ഒരു ഫ്ലവറിൻ്റെ കളറും അതുപോലെ തന്നെ ലീഫിൻ്റെ രണ്ട് കളറും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും ഈ ഒരു വെറൈറ്റി നമ്മൾ കൊടുക്കുന്നത്. ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇതാണ് നമ്മുടെ ടു ഹൺഡ്രഡിൻ്റെ പ്ലാന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഹവായ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റ്. നല്ല വേരിഗേഷൻ വന്ന ലീഫും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള വൈറ്റ് ഫ്ലവേഴ്സുമാണ് വരുന്നത്. നമുക്കിത് നന്നായിട്ട് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെക്കുവാണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്ന പോലത്തെ ഒരു വെറൈറ്റിയാണ്. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നമ്മളിതിൻ്റെ പിങ്ക് ഷെയ്ഡ് വരുന്ന വെറൈറ്റി നമ്മൾ ആർച്ച് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫ്രണ്ടിൽ, ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നട്ടിട്ടുണ്ട്. അത് കുറച്ചിങ്ങനെ വളർന്നു വരുന്നേ ഉള്ളൂ. അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ പറയാം കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് ഈ ഹവായി വൈറ്റിൻ്റെ ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നമുക്ക് സ്റ്റോക്ക് കുറവാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ കണ്ണിനൊക്കെ നല്ല കുളിർമ തരുന്ന ഒരു കളർ തന്നെയാണ്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. വൺ എയ്റ്റി ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് നിറച്ച് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഫ്ലവർ ഇങ്ങനെ തിക്കായിട്ട് നിൽക്കും. ഇതിലൊക്കെ നിറച്ച് ഫ്ലവറായിരുന്നു. ഫ്ലവർ പോയ ആ ഒരു കമ്പാണ് നമ്മൾ ഈ കാണുന്നത്. അതും പുതിയ പുതിയ ലീഫും അതുപോലെ തന്നെ ഫ്ലാ പ്ലാന്റ് നല്ല ബുഷായിട്ട് വരികയും ചെയ്യും. ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. റൂബി റെഡിൻ്റെ ഈ ഒരു സൈസ് നല്ല ബുഷ് പോട്ട് തന്നെയാണ്, ബുഷ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. നല്ലൊരു ബീട്രൂട്ട് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബീട്രൂട്ട് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഫ്ലവറുള്ള പ്ലാന്റും ഉണ്ട്, ഫ്ലവർ കുറഞ്ഞ പ്ലാന്റും ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഫ്ലവർ കൊഴിഞ്ഞു പോകാം, അത് ഞാൻ എടുത്ത് പറയാണ്. സിക്സ് ഹൺഡ്രഡ് ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ ഫ്ലവർ ഇല്ലാതിരിക്കാം, പക്ഷേ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ഇത്ര റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ചിത്ര ബാറ്റിക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ഒരു വൈറ്റ് അല്ല, ഒരു തരം ക്രീം ഷെയ്ഡാണ് വരുന്നത് ഫ്ലവറിന്. ഇതുപോലെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഫ്ലവർ കൊഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് പ്ലാന്റിൻ്റെ. അപ്പോൾ ഈ ഒരു സൈസ് ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ കൊഴിഞ്ഞാലും പിന്നീട് പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.